Beer, Wine മുതലായവ ഹോം ഡെലിവറി സംവിധാനത്തിലേക്ക് മാറാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. അതിനുള്ള പൈലറ്റ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. Swiggi, Zomato തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് beer, Wine തുടങ്ങിയവ വീടുകളിലെത്തുന്നത്. നിലവിൽ ഒഡീഷ, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിൽ Swiggi, Zomato വഴി വൈനും ബിയറും വീടുകളിലെത്തുന്നുണ്ട്. ഇതേ മാതൃകയിൽ Swiggi, Zomato വഴി കേരളത്തിലും തമിഴ്നാട്ടിലും ഹരിയാനയിലും പഞ്ചാബിലും നടത്തുന്നതിനുള്ള പൈലറ്റ് പ്രോജക്റ്റിന് കേന്ദ്ര സർക്കാർ രൂപം നൽകിക്കഴിഞ്ഞു. ഇത് അതാത് സംസ്ഥാന സർക്കാരുമായിട്ടും സഹകരിച്ച് ആണ് ഇത് നടത്തുന്നത്. കേരള സർക്കാർ വളരെ നേരത്തെ തന്നെ ഓൺലൈൻ മദ്യത്തിൻ്റെ ഓൺലൈൻ ഡെലിവറിക്കുള്ള പൈലറ്റ് പ്രോജക്റ്റൊക്കെ കഴിഞ്ഞു. അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിക്ക് കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് കേന്ദ്ര കേന്ദ്ര സർക്കാരിൻ്റെയും കൂടെ പദ്ധതി വരുന്നത്. അപ്പം ഇനി മുതൽ Wine, Beer തുടങ്ങിയ ആരോഗ്യത്തിന് അധികം ഹാനികരമല്ലാത്ത പാനീയങ്ങൾ വീടുകളിൽ തന്നെ എത്തി നമുക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യം കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഏർപ്പെടുത്തി തരുന്നതാണ്. ഇനിയും ഈ ചാനലിൽ പുതിയ പുതിയ വാർത്തകളോട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.